അപ്പോൾ നമ്മൾ നിൽക്കുന്നത് വയനാട് പടിഞ്ഞാറത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു അടിപൊളി അപ്സ്റ്റെയർ വീടാണ് നമ്മൾ വൈറ്റ് സിമെന്റ് ചെയ്യുന്നത്. അത് ബാരാസുര ഡാമിന്റെ അടുത്താണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ അഖിലേവാ, അഖിലത്തി നമ്മൾ എത്ര മണിക്കൂർ കൊണ്ടാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുക?
നമ്മളിതൊരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് വൈറ്റ്
നാലഞ്ച് മണിക്കൂറുണ്ട്. അപ്പോൾ അഖിൽ പറയുന്നുണ്ടാ നാലഞ്ച് മണിക്കൂർ കൊണ്ട് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്തിരിക്കുന്നത്. അത് ഒരു ദിവസം കൊണ്ട്, ഒന്നുമല്ല രണ്ടുമല്ല മൂന്ന് കോട്ട് വൈറ്റ് സിമെന്റ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് ഒരു ദിവസം കൊണ്ട്. അപ്പോൾ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ജനലൊക്കെ പ്ലാസ്റ്റിക് വെച്ച് കവർ ചെയ്ത് ചുമല പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. ഇവിടെ ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തത്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടിയാണ് മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ നിങ്ങളുടെ വീടോ സ്ഥാപനമോ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. Okay, thank you.